പെരിന്തൽമണ്ണയിലും മങ്കടയിലും പോലീസ് നടത്തിയ പരിശോധനയിൽ എം ഡി എം എ ലഹരിമരുന്നുമായി യുവതിയടക്കം നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണയിലും മങ്കടയിലും പോലീസ് നടത്തിയ പരിശോധനയിൽ എം ഡി എം എ ലഹരിമരുന്നുമായി യുവതിയടക്കം നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് കോട്ടപ്പുറം സ്വദേശി വെങ്ങശ്ശേരി സിദ്ദീഖ്, പുത്തനങ്ങാടി സ്വദേശി തങ്കേതിൽ ആഷിഫ്, കായംകുളം സ്വദേശിനി തങ്ങൾ വീട്ടിൽ കിഴക്കേത്ത് ലുബ്നാസ് എന്നിവരെയാണ് ജില്ലാ Anti Narcotic Squad S I Shijo D Thankachan arrest ചെയ്തത്. മങ്കട സ്റ്റേഷൻ പരിധിയിൽ ഏറാന്തോട് സ്വദേശി ആൽപ്പാറ വീട്ടിൽ ഷിബിയെ വീട്ടിൽ നടത്തിയ പരിശോധനയിലും എം ഡി എം എ സഹിതം അറസ്റ്റ് ചെയ്തു. ജില്ലയിൽ സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ D Y S P A Premjith, narcotic D Y S P N O C Sibi എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ Anti Narcotic Squad S I Shijo C Thankachan, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘം പെരിന്തൽമണ്ണ, മങ്കട ഭാഗങ്ങളിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. പെരിന്തൽമണ്ണ ടൗൺ ഫ്ളാറ്റിൽ നിന്നും നാല് ഗ്രാം എം ഡി എം എയുമായാണ് യുവതിയടക്കം നാല് പേരെ പിടികൂടിയത്. ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് പൂജ്യം ഗ്രാം എം ഡി എം എയാണ് ഷിബിയുടെ ഏറാന്തോടുള്ള വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ജില്ലയിൽ പല ഭാഗങ്ങളിലേക്കും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് ലഹരിമരുന്ന് കടത്തുന്ന സംഘത്തിലെ ചില കണ്ണികളെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇടനിലക്കാരായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന ഈ സംഘത്തിലെ ചിലരെ രഹസ്യമായി നിരീക്ഷിച്ചതിനാലാണ് ആഡംബര ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന മൂന്നംഗ സംഘത്തെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ച് രാത്രിയിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ദേ വന്നു വന്നു.
ഏയ്, ഇങ്ങോട്ടൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മാഡം,
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഒന്ന് ഇറങ്ങിക്കോട്ടെ.
ഉം.
മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.